NEET UG exam May 5-ന്. അപേക്ഷ മാർച്ച് 9 വരെ സ്വീകരിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് മാർച്ച് 9-ന് വൈകിട്ട് 5 മണി വരെ akshaya കേന്ദ്രങ്ങളിൽ കൂടി അപേക്ഷ നൽകാവുന്നതാണ്. 9-ന് രാത്രി 11:50 വരെ ഫീസ് അടയ്ക്കാവുന്നതാണ്. കൂടുതലായിട്ട് അറിയുന്നതിന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. NEET 2024 എക്സാമിന് ജനറൽ വിഭാഗത്തിന് 1700 രൂപയും OBC വിഭാഗങ്ങൾക്ക് 1600 രൂപയും SC ST ഭിന്നശേഷിക്കാർക്ക് 1000 രൂപയുമാണ് ഫീസ്. ആവശ്യമായ രേഖകൾ: ഏറ്റവും പുതിയ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, 80%എങ്കിലും മുഖം വ്യക്തമായി കാണത്തക്ക രീതിയിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ചെവികൾ ഉൾപ്പെടെ കാണത്തക്ക വിധത്തിൽ എടുത്തതായിരിക്കണം ഫോട്ടോ. അപേക്ഷകന്റെ ഒപ്പ്, പോസ്റ്റ് കാർഡ് വലിപ്പമുള്ള ഫോട്ടോ, ഇടതും വലതും കൈകളുടെ വിരലടയാളങ്ങൾ, AADHAR, ഇമെയിൽ ID, രണ്ട് മൊബൈൽ നമ്പറുകൾ. മുന്നോക്കത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവർ EWS certificate കരുതിയിരിക്കണം. ജാതി, വരുമാനം, നേറ്റിവിറ്റി, വൈകല്യമുള്ളവർ disability certificate, non creamy layer വിഭാഗത്തിൽപ്പെടുന്നവർ non creamy layer certificate എന്നിവ akshaya കേന്ദ്രങ്ങളിൽ അപേക്ഷ വെച്ച് നേടിയിരിക്കണം. ഓരോ സർട്ടിഫിക്കറ്റുകൾക്കും എന്തൊക്കെ രേഖകൾ വേണം എന്നത് ചാനലിലെ മുൻ വീഡിയോകളിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.